അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്.
അച്ചായൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കുന്ന വന്നത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ട അറിയാമോ, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെയൊക്കെ നൈസായിട്ട് വളച്ചിട്ട് ഉള്ളതെല്ലാം ഊറ്റിയെടുക്കുന്ന ചില സ്വഭാവം ഉണ്ടല്ലോ, ആ രീതി തന്നെ എനിക്ക് തോന്നി ഈ പെണ്ണ് ഇനി ഫേമാവാൻ വേണ്ടി വല്ലതും കെട്ടിയതാണോ എന്ന് പോലും സംശയമില്ലാതില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസ് ഒക്കെ ഒന്ന് കേട്ടിട്ട് വരാം. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ഇത് എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളൊരു വിലയിരുത്തണം ഈ മനുഷ്യനെ കുറിച്ച് എന്താന്ന്. ഓക്കെ, ഞാനൊരു പാവം പിടിച്ചൊരുത്തനാണെന്നാ കരുതിയിരിക്കുന്നത്. കാരണം അയാൾ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നൊരു മനുഷ്യനാണെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുകയൊക്കെ ചെയ്തത്. ഈ അടുത്ത സമയത്തും കോൺട്രവേഴ്സി ഉണ്ടായ സമയത്തും ഈ അമ്മയുടെ വിഷയം വന്ന സമയത്തൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിരന്തരമായിട്ട് ഈ ഒരു ചേച്ചി വന്നിട്ട് പല യൂട്യൂബിലും ചെന്ന് ഇവന്റെയൊക്കെ സ്വഭാവം വിളിച്ചു പറയുന്നുണ്ട്, ഇവനെയൊക്കെ നല്ല രീതിയിൽ അറിയാം, ഞങ്ങൾ ഇവന്റെയൊക്കെ ഫ്രണ്ട്സ് ആണെന്നും പറയുമ്പോൾ. ഓക്കെ, എന്തായാലും നമുക്ക് ഈ വോയിസ് ഒന്ന് കേൾക്കാം.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ എൻ്റെ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ Sojan വർഗീസിൻ്റെ കല്യാണം കഴിഞ്ഞ ഇതും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെൻ്റെ, പിന്നെ ഞാൻ അറിയുന്നത് തന്നെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ, സിനിമാ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും. പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവൻ്റെ അമ്മയാണ് വിളിക്കുന്നത്. അവനൊരു കല്യാണം വേണം, അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു താലി കെട്ടും. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോവും. പിന്നെ ആ തള്ള ആ സ്ത്രീനെ ചവിട്ടി ഓടിക്കും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുള്ളപ്പോഴാണ് പറയുന്നത്. ഞാനും വയനാട്ടുകാരനാണ്. അവൻ്റെ അമ്മാവൻ്റെ മോളെ കാണിച്ചിട്ട് അവൻ പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ സുഖമില്ലാത്തൊരു കൊച്ചാണ്, സുഖ ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എൻ്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചി ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാ വിളിക്കുന്നത്. ഏഹ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ് ഈ Sojan. ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്. അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ പല സ്ത്രീകളെ അത് ഇവനെ കല്യാണം നടക്കാ നടക്കൂല എന്നറിയുന്ന പെണ്ണിൻ്റെ അപ്പന് വരെ കല്യാണം നടക്കൂല എന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവര് നടത്തി കൊടുത്തു. വെച്ചാൽ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന് കാറ് മേടിക്കണം, ഏഹ് അങ്ങനെ പല എൻ്റെ അടുത്ത് നിന്ന് കുറേ പൈസ വാങ്ങിയിട്ടുണ്ട് അവൻ. അതുപോലെ തന്നെ രണ്ട് വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവൻ്റെ കമ്പ്യൂട്ടർ, അവൻ്റെ കയ്യിൽ നിന്ന് കുറേ ലക്ഷങ്ങൾ. ഇങ്ങനെയാണ് അവർ വയനാട്ടിലുള്ളപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്ത് ഇവിടെയുണ്ട്. കുറേ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നുണ്ടായില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവന് ഇതൊന്നും ഒരു പുത്തരിയല്ല. അവൻ ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം. ഏഹ് എന്തായാലും ഞാനിപ്പോൾ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, തെളിവടക്കം ഞാനത് തരാം. ഇങ്ങനെയൊക്കെയാണ് ഈ തള്ള. അവൻ്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നു എന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ. Sojan ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറേ കാലം അവൻ്റെ അമ്മാവൻ്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ, മൂത്ത പെണ്ണിനെ കെട്ടിയ ആള് ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറെ ആദ്യം കല്യാണം കഴിച്ചത് അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവൻ്റെ പൈസ അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. ഏഹ് കുറേ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, ഏ പൈസ കുറേ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? തെളിവാണല്ലോ നമുക്ക് എന്തിനും വേണ്ടത്. തെളിവടക്കം തരാം. അവന് പൈസ അയച്ചു കൊടുത്തതിൻ്റെയും ഒക്കെ രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. മൊബൈൽ വാങ്ങിയതിൻ്റെ ബില്ലും എല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ഒക്കെ നമുക്കൊരു കാലത്ത് ആവശ്യം വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ ഏതോ കാലത്ത് മരിച്ചു പോയതാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ അപ്പം മരിച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലാണെന്നും പറഞ്ഞിട്ടാണ് പൈസ മേടിച്ചെന്നോട്. കല്യാണാലോചന വന്നതേ ഉള്ളൂ, അന്നേരത്തേക്ക് അവൻ എന്നോട് പൈസ മേടിച്ചു വെച്ചു, അവൻ്റെ അച്ഛന് സുഖമില്ലെന്നും പറഞ്ഞു. അപ്പം നമ്മളറിയില്ലല്ലോ, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഖത്തറിലാണുള്ളത്, ഗൾഫിലാണ്. അപ്പം നമ്മളറിയത്തില്ല, നമ്മളവൻ്റെ ഡീറ്റെയിൽ ഒന്നും തപ്പാൻ പോയില്ല. ഒരാൾ സുഖമില്ല ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെയാണ് അറിയുന്നത് ഇവൻ പക്ക ഫ്രോഡാണ്. പിന്നെ ഇവന് പൈസ കുറെ മേടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുക്കാതെയായി. അതൊക്കെ സത്യമാണ്. അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അതും പറഞ്ഞിട്ടാ വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവൻ്റെ അമ്മയായിരിക്കും. മനുഷ്യരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ ഈ ചാവുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. ജോലി ചെയ്ത് ജീവിക്കാനുള്ള തണ്ടും തടി ഉണ്ടല്ലോ അവനൊക്കെ. നാട്ടുകാരെ ഊമ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്നിട്ട് അവൻ കുറെ വീഡിയോ ഇടും. ഇതൊക്കെ തന്നെയാണ് അതിനെ പറ്റിയത്. എന്താ പറയാ, നശിച്ച ജന്മം എന്ന് പറയില്ലേ, അതാണ് അതൊക്കെ. അത്ര മാത്രമേ പറയാറുള്ളൂ നമ്മളിതിനോടൊക്കെ. നമ്മൾ പറയുന്നതൊക്കെ സത്യമാണ്. നമുക്കെന്ന് പറയുന്നത് വേണ്ട, തെളിവടക്കം തരാം. നമുക്കിപ്പോ ഇതിന്റെ നുണ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഞാനവൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ച ആളാണ്. അതുപോലെ അതിൽ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് വേണോ ഇനി?
അച്ചായനെ കുറിച്ച് ഇപ്പൊ ഇതാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. കറക്റ്റ് കാര്യമാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തൊപ്പിയുടെ കൂടെ അച്ചായൻ നിൽക്കുന്നത് എങ്ങനെയാണ്? <clears throat> നല്ല മുന്തിയ സാധനം അടിക്കുന്ന ഒരാളായിട്ട് തന്നെ നിൽക്കുന്നത്. ഒരാളെ സംസാരം രീതിയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അടിക്കുന്നതാണോ ഇല്ലാത്ത. അവരുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനൊന്നും തൊടില്ല, എൻ്റെ മോന് പെണ്ണ് പിടിക്കാറില്ല എന്നുള്ള രീതിയിൽ അമ്മ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളും ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ അച്ചായ നമിച്ചിരിക്കുന്നു. അച്ചായന് അമ്മയ്ക്ക് വേണ്ടി കിട്ടിയ എത്ര രൂപ, അത് എത്ര പിരിച്ച് കിട്ടിയ, അതിന്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മൊത്തം അറിയണം. അച്ചായൻ മിണ്ടാതിരിക്കില്ലേ? മിണ്ടായിരുന്ന അച്ചായൻ നല്ല നാറത്തുള്ളൂ. അച്ചായന്റെ കള്ള പുറത്ത് വരും, ഉറപ്പാണ് നിങ്ങൾ മിണ്ടായിരുന്നത്.
നാട്ടുകാരെ പറ്റിച്ച് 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 എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇയാള് നല്ല ഒന്നാം തരം ഉടായിപ്പാന്നുള്ള രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടുത്തൊക്കെ വിചാരിച്ച പാവം പിടിച്ചൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോഴാണെങ്കിൽ ഇയാളോടൊരു ഇഷ്ടവും റെസ്പെക്റ്റും ഒക്കെ നമുക്ക് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എടാ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലടാ എന്നുള്ള രീതിയിലൊക്കെ സംസാരവും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതിന്റെ മറുപടി അച്ചായൻ എന്ത് പറയും നോക്കാം. എന്തായാലും അച്ചായൻ വരാൻ ചാൻസ് കുറവാ, വന്നില്ലെങ്കിൽ എൻ്റെ ഉറപ്പ് അച്ചായൻ നിങ്ങൾ നാണം കിട്ടുന്ന തന്നെ ഞാൻ പറയാം. എന്തായാലും നിങ്ങൾ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് എന്താ പറയണ്ടേ കമൻ്റ് ആയിട്ട് ഇടുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോട്ടാണെങ്കിലും നിങ്ങൾ മെസ്സേജ് അയക്കുക. എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. എന്തായാലും ഒരു ഫ്രണ്ടിനെ ഞാൻ വിളിച്ച് ഞാൻ കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്, അവൻ കറക്റ്റ് ഡീറ്റെയിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, love you all.